ഇപ്പോൾ UAE നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വിസ നിയമലംഘകർക്കായിട്ടുള്ള പൊതുമാപ്പിന്റെ കാലാവധി ഈ ഒക്ടോബർ 31-ന് അവസാനിക്കുമ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും നീട്ടിക്കിട്ടാൻ സാധ്യത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആളുകൾ ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റായ ICP പറഞ്ഞിരിക്കുന്നു, ഒക്ടോബർ 31-ന് ശേഷം അങ്ങനെ ഒരു കാലാവധി നീട്ടലുണ്ടാകില്ല എന്നുറപ്പിച്ചുകൊണ്ട് എത്രയും വേഗം പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യണം എന്നാണ്. മാത്രമല്ല, 31 കഴിഞ്ഞാൽ താമസ സ്ഥലങ്ങളിലടക്കം പരിശോധന ശക്തമാക്കാനുള്ള സാധ്യത നമ്മൾ മുന്നിൽ കാണണം. പിന്നെ പിടിക്കപ്പെട്ടാൽ ഇതുപോലെ ആനുകൂല്യമൊന്നും കിട്ടില്ല, ഡീപ്പോർട്ടേഷൻ, നാടുകടത്തലുണ്ടാകും. അങ്ങനെ പോകുന്നവർക്ക് പിന്നെ തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചാൽ പോലും വരാൻ പറ്റാത്ത വിധമായിരിക്കും നിയമ സംവിധാനം എന്ന് മനസ്സിലാക്കണമെന്നും നമ്മൾ തിരിച്ചറിയേണ്ട സമയമാണ്. അതുകൊണ്ട് ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ പൊതുമാപ്പിന്റെ അർഹതയെപ്പെട്ട് എത്രയോ നാളായിട്ട് വിസ നിയമലംഘകരായിട്ടൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ അതെല്ലാം അവസാനിപ്പിക്കാൻ പറ്റിയ ഏറ്റവും മാന്യമായ സംവിധാനമാണ് ഒക്ടോബർ 31 വരെയുള്ളത്. അതിനകം ഈ സ്റ്റാറ്റസ് ലീഗലൈസ് ചെയ്താൽ നാട്ടിൽ പോയിട്ട് തിരിച്ചു വരാം, ഇവിടെ ജോലി ചെയ്യാം, എല്ലാ ആനുകൂല്യവും ഒരു ഫൈനും കൊടുക്കാതെ ഒരു ഫീസും കൊടുക്കാതെ എല്ലാം റെഗുലറൈസ് ചെയ്യാനുള്ള ആനുകൂല്യം പ്രയോജനപ്പെടുത്തണം എന്ന് ഞങ്ങളും ഓർമ്മിപ്പിക്കുകയാണ്.